സമൂഹ മാധ്യമങ്ങളിൽ അല്ലെങ്കിൽ വാർത്തകളിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ സജീവമായ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് ഹണി റോസിനെതിരെ കുറെ പേർ അശ്ലീല കമന്റുകൾ ഇട്ടു, അല്ലെങ്കിൽ ദ്വയാർത്ഥ കമന്റുകൾ ഇട്ടു, അതിനെതിരെ അവർ കേസ് കൊടുക്കുന്നു, എന്നിട്ടൊരാളെ പിടിക്കുന്നു, അവർ അറസ്റ്റിലാവുന്നു. സാധാരണ ഇത്തരം പീഡന പരാതികൾ കൊടുത്തു കഴിഞ്ഞാൽ ഇത്രത്തോളം ദ്രുതഗതിയിലൊരു ആക്ഷൻ എടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കാറില്ല.
പീഡന പരാതിയല്ല, സൈബർ അറ്റാക്ക് പരാതി.
അതെ, സൈബർ അറ്റാക്കുകൾ ഉണ്ടായ
സൈബർ അറ്റാക്ക് പരാതി മാത്രമല്ല, എന്തായാലും ഹണി റോസ് എന്ന് പറയുന്ന സെലിബ്രിറ്റിയെ മാറ്റി നിർത്തി കേരളത്തിലെ വോട്ടവകാശമുള്ള അല്ലെങ്കിൽ കേരളത്തിലൊരു പൗരത്വമുള്ള ഒരാൾ, ഇന്ത്യയിൽ പൗരത്വമുള്ള ഒരാൾ ഒരു കേസ് കൊടുത്തതിന്റെ പേരിൽ ദ്രുതഗതിയിൽ നടപടിയെടുത്ത കേരള പോലീസിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. ഒപ്പം തന്നെ ഹണി റോസിന്റെ പരാതി ഹണി റോസിന്റെ നവമാധ്യമ അക്കൗണ്ടുകളിൽ വന്ന് അശ്ലീലകരവും ദ്വയാർത്ഥ പ്രയോഗവും ഉള്ള കമന്റുകൾ ഇടുന്നവർക്കെതിരെയാണ് ഹണി റോസ് പരാതി കൊടുത്തത്. ഒപ്പം തന്നെ കേരളത്തിലെ പ്രമുഖ വ്യവസായിയായ ഒരാൾ പിന്നാലെ നടന്ന് തന്നെ നാണം കെടുത്തുന്നു, അദ്ദേഹത്തിന്റെ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കാത്തതിന്റെ പേരിൽ ചെല്ലുന്ന വേദികളിലൊക്കെ തന്നെ ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ കളിയാക്കുന്നു എന്നൊരു പരാതി കൂടി അത് അവർ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, സോഷ്യൽ മീഡിയയിൽ അവർ പോസ്റ്റ് ഇട്ടിരുന്നു. ഹണി റോസ് ഈ കമന്റ് ഇട്ടവർക്കെതിരെ പരാതി കൊടുത്തതിനൊപ്പം തന്നെ അയാൾക്കെതിരെയും ഒരു പരാതി കൊടുക്കണമായിരുന്നു. അപ്പോൾ കേരള പോലീസ് അയാളെ അറസ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് കൂടി നമുക്കൊന്ന് കാണണമായിരുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായും ഹണി റോസ് എന്നല്ല, അത് ഏതൊരു സ്ത്രീ ആകട്ടെ ഏതൊരു പുരുഷനാകട്ടെ അവരെ ബോഡി ഷെയ്മിങ് ചെയ്യുകയോ അല്ലെങ്കിൽ അവരെ മറ്റു തരത്തിൽ ആക്ഷേപിക്കുകയോ ചെയ്യുന്നവർക്കെതിരെ പരാതി കൊടുത്താൽ നടപടിയെടുക്കണം, കേരള പോലീസ് നടപടിയെടുക്കണം. പരാതി കൊടുക്കാനുള്ള അവകാശവും അവർക്കുണ്ട്. അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ അത് എങ്ങനെ ചെയ്യണമെന്നുള്ളത് ഒരു ഈ ഹണി റോസിനെതിരെയുള്ള ഇത്തരത്തിലുള്ള സൈബർ ബുള്ളിങ് ഒരു വലിയ രീതിയിലാണ് കഴിഞ്ഞ കുറേ കാലങ്ങൾ കൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കാരണം എന്താണ് എന്ന് ഇവർ കൂടി ഒന്ന് ചിന്തിക്കണം എന്നുള്ളത് എനിക്ക് ഒരു സഹോദരനെ പോലെ എനിക്ക് പറയാനുള്ളതാണ്. അപ്പോൾ ഒരാളുടെ വസ്ത്രധാരണ രീതിയാകട്ടെ, ഒരാളുടെ അപ്പിയറൻസ് ആകട്ടെ, ആ കാര്യങ്ങളൊക്കെ നിശ്ചയിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. പക്ഷേ സ്വാഭാവികമായും ഹണി റോസ് എന്ന് പറയുന്ന ആൾ ഒരു വലിയ സൈബർ ബുള്ളിങ്ങിന് കഴിഞ്ഞ കുറേ കാലം കൊണ്ട് ഇരയാകപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് പറയാം.
ഇരയാക്കപ്പെടുന്നു.
ഇരയാകപ്പെടുന്നതിനൊപ്പം ഇതുവരെ അവരുടെ മൗനവും അല്ലെങ്കിൽ അതൊരു പ്രശ്നമല്ല. ഇപ്പൊ ഞാൻ പറയാം, ഈ വ്യവസായി അവരെ ഉദ്ഘാടന സമയത്ത് ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യവസായി കുന്തി ദേവിയോട് ഉപമിച്ചുകൊണ്ടുള്ള ആ ഒരു പരാമർശം, അതിനെതിരെ ഇന്നേ വരെ ഹണി റോസ് വ്യക്തിപരമായി എന്നെ പരാമർശിക്കാൻ തയ്യാറായിട്ടില്ല. ചിരിച്ചുകൊണ്ടാണ് അവരത് കേട്ടുകൊണ്ടിരുന്നത്.
അതിന് അവർ പറയുന്ന ന്യായമായി പറയുന്നത് അല്ലെങ്കിൽ അവരുടെ വാദം എന്താന്ന് വെച്ചാൽ അർഹിക്കുന്ന അവഗണനയോടെ ഞാൻ അവരെ പുച്ഛിച്ചു വിട്ടു എന്നാണ് പറയുന്നത്, നിശബ്ദമായി.
അങ്ങനെ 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 ആയിരുന്നുവെങ്കിൽ ഇപ്പൊ ഈ സാധാരണക്കാരുടെ ഇപ്പൊ ഇന്നൊരാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ അറസ്റ്റ് ചെയ്യപ്പെട്ടവരുടെ അടക്കമുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങളെ ആ അർഹിക്കുന്ന അവഗണനയോടെ അവർ പുച്ഛിച്ചു വിടണമായിരുന്നു. അവരുടെ മൗനമാണ് ഇതിനൊക്കെ വളം വെച്ചു കൊടുത്തത് എന്ന് ഞാൻ പറയും. ഞാൻ ഒരു സഹോദരന്റെ സ്ഥാനത്ത് നിന്ന് പറയുകയാണ്, ഒരു അവരെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല. അപ്പൊ അവരെന്ത് വസ്ത്രം ധരിക്കണം, അവർ എങ്ങനെ പെരുമാറണം, ഏത് പരിപാടിയിൽ പോകണം എന്നൊക്കെ തീരുമാനിക്കുന്ന അവരാണ്, അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. അതിനെയൊക്കെ ഞാൻ അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയുന്നു. പക്ഷേ ഹണി റോസ് ഈ പരാതി കൊടുത്ത സമയത്ത് ആ വ്യവസായിയുടെ പേരിൽ കൂടി പരാതി കൊടുക്കണമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ഇന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടവരെ ഒന്നും കേരള പോലീസ് തൊടില്ല എന്നുള്ളതാണ് സത്യം. ഇത് ഞാൻ പറയാൻ പല കാരണങ്ങളാണ്. ഒന്ന്, കേരളത്തിൽ എത്രയോ പരാതികൾ, കേരള പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതികൾ ഇപ്പോഴും FIR ഇടാതെ, അറസ്റ്റ് ചെയ്യപ്പെടാതെ, കേസെടുക്കാതെ കിടക്കുന്നുണ്ട് എന്നത് ഏറ്റവും വലിയ സത്യമാണ്. നോക്കൂ, കഴിഞ്ഞ ആഴ്ച ഞാൻ ഒരു ആളുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞാണ്, ഒരു മെഡിക്കൽ വിദ്യാർത്ഥിനി, ഒരു പെൺകുട്ടി, ആ കുട്ടിക്ക് 17 വയസ്സുണ്ടായ സമയത്ത് ആ കുട്ടിയുടെ അച്ഛനും അച്ഛൻ്റെ കാമുകിയും ചേർന്ന് ഈ കുട്ടിയെ മർദ്ദിച്ചതിന്റെ പേരിൽ പോലീസിൽ പരാതി കൊടുത്തു. പോലീസിൽ പരാതി കൊടുത്തപ്പോൾ കൊല്ലത്താണ് പോലീസിൽ പരാതി കൊടുക്കുന്നത്. ഇത് ഈ കുട്ടിയുടെ അച്ഛൻ കൊല്ലത്തൊരു വലിയ വ്യവസായ പ്രമുഖനാണ്. ഈ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പോലീസ് സ്റ്റേഷൻ പ്രവർത്തിക്കുന്നത് ഇത് അച്ഛൻ്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലാണ്. അവിടുത്തെ CI താമസിക്കുന്നത് ഈ അച്ഛൻ്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലാണ്. ആ കുട്ടിക്ക് അവിടെ നിന്ന് നീതി ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. പരാതി കൊടുത്തു കഴിഞ്ഞപ്പോൾ സ്റ്റേഷനിൽ നിന്ന് പരാതി അന്വേഷിക്കാൻ ഒരു പോലീസുകാരൻ, ഒരു പെൺകുട്ടി ഒരു പരാതി കൊടുത്താൽ പോലീസുകാർ വിളിച്ച് അന്വേഷിക്കണം, പെൺകുട്ടി എവിടെയാണോ അവിടെ ചെന്ന് ഈ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തണമെന്നാണ് നിയമങ്ങൾ പറയുന്നത്. ഈ പോലീസുകാരൻ ഈ കുട്ടിയെ വിളിച്ചിട്ട് പറയേണ്ടത് നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് വരും മൊഴിയെടുക്കാൻ വരാൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും അച്ഛൻ്റെ ഉടമസ്ഥതയിലുള്ള, അതായത് ഈ കുട്ടി പരാതിക്കാരിയുടെ അച്ഛൻ, അയാളാണ് കുറ്റാരോപിതൻ, അയാളുടെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലേക്ക് ചെന്നിട്ട് കുട്ടിക്ക് മൊഴി കൊടുക്കുമ്പോൾ കുട്ടിക്ക് നീതി ലഭിക്കില്ല, കുട്ടിയെ ബ്രെയിൻ വാഷ് ചെയ്ത് കേസിൽ നിന്ന് പിന്മാറ്റാനാണ് ശ്രമിക്കുന്നത് എന്ന തരത്തിൽ ഉള്ളതുകൊണ്ട് ഈ പെൺകുട്ടി എന്ത് ചെയ്തില്ല, സ്റ്റേഷനിലേക്ക് പോയില്ല. അവസാനം ഈ കുട്ടിയുടെ മൊഴിയെടുക്കാൻ ഇവർ എറണാകുളത്തേക്ക് വരാൻ നിർബന്ധിതരാകുന്നു. വനിതാ പോലീസ് വന്ന് മൊഴിയെടുക്കുന്നു. കേസ് രജിസ്റ്റർ ചെയ്തപ്പോൾ 17 വയസ്സുള്ളപ്പോഴാണ്, 18 വയസ്സ് താഴെയുള്ള പ്രായത്തിലാണ് ഈ കേസ് ആസ്പദമായ സംഭവം നടന്നിരിക്കുന്നത്. കുട്ടി വ്യക്തമായ മൊഴി കൊടുത്തിട്ടുണ്ട്, FIR copy എൻ്റെ കയ്യിലുണ്ട്. എന്നിട്ട് പോലും ഈ ഒരു പോക്സോ കേസ് ചുമത്താൻ പോലീസ് തയ്യാറായില്ല എന്നുള്ളതാണ്. നോക്കൂ, ഒരു പോക്സോ കേസ്, കുട്ടി വ്യക്തമായി പറയുന്നു, താൻ അവിടേക്ക് ചെല്ലുമ്പോൾ തൻ്റെ അച്ഛനും അച്ഛൻ്റെ കാമുകിയും കെട്ടിപ്പിടിച്ചു നിൽക്കുന്നത് കണ്ടു, ഇത് ചോദ്യം ചെയ്തതിനെ തുടർന്ന് ഈ കുട്ടിയെ മർദ്ദിച്ചു എന്നുള്ളതാണ് കുട്ടിയുടെ ആരോപണം. മറ്റു പല ആരോപണങ്ങളുമുണ്ട്. പക്ഷേ ആ പെൺകുട്ടിക്ക് കിട്ടാത്ത, ഒരു മെഡിക്കൽ വിദ്യാർത്ഥിനിക്ക് കിട്ടാത്ത നീതി ഇവിടെ ഹണി റോസിന് കിട്ടും. ആർക്കെങ്കിലും ഒക്കെ കിട്ടുന്നതിൽ നമുക്ക് അഭിമാനിക്കാം. ഇനി മറ്റൊരു കാര്യം പറയാം. എറണാകുളം നഗരത്തിൽ ഓൺലൈൻ മാധ്യമ പ്രവർത്തകനായ പ്രിയപ്പെട്ട സഹോദരൻ വിനു എന്ന ചെറുപ്പക്കാരൻ, 26-27 വയസ്സ് മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരൻ, 18-ാം തീയതി രാവിലെ ഇടപ്പള്ളി ജംഗ്ഷനിൽ നിന്നും കുന്നുമ്പ്രം പാലത്തിന് തൊട്ട് മുമ്പിൽ വെച്ചൊരു ആക്സിഡന്റിൽ മരണപ്പെടുന്നു. രണ്ട് വാഹനങ്ങളാണ് കൂട്ടിയിടിച്ചത്, മൂന്ന് വാഹനങ്ങൾ കൂട്ടിയിടിച്ചു. ഈ രണ്ട് വാഹനങ്ങളും നിർത്താതെ പോയി. സ്പോട്ടിൽ തലയിടിച്ച് വീണ വിനു മരണപ്പെടുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അപകട മരണമെന്നാണ് എല്ലാവരും ഇപ്പോൾ വിശ്വസിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ദിവസങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും, ഇന്ന് നോക്കൂ, ഇന്ന് ജനുവരി 6ആയി, ഇത്രയും ദിവസമായിട്ടും ഈ രണ്ട് വാഹനങ്ങൾ ഐഡന്റിഫൈ ചെയ്യാനോ അത് ഓടിച്ചിരുന്നവരെ ഐഡന്റിഫൈ ചെയ്യാനോ കേരള പോലീസിന് സാധിച്ചിട്ടില്ല.
ആറായി.
അവരതിന് പറയുന്ന കാരണം എറണാകുളം നഗരത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന CCTV ക്യാമറകൾക്ക് ബാക്കപ്പ് ഇല്ല എന്നാണ്. നമ്മുടെ സുഹൃത്തുക്കളായ മറ്റു ഓൺലൈൻ മാധ്യമ പ്രവർത്തകർ ഇറങ്ങി കടകൾ തോറും കയറി ഇറങ്ങി 500ഓളം വിഷ്വൽസ് സ്വീകരിച്ചു, കണ്ടെത്തി. അതിൽ നിന്ന് കൃത്യമായി രണ്ട് വാഹനങ്ങൾ ഐഡന്റിഫൈ ചെയ്തു. ഒന്ന് ഹോണ്ടയുടെ ഒരു ഗിയർലെസ് ഇരുചക്ര വാഹനവും മറ്റൊന്ന് ഹീറോയുടെ പാഷൻ വണ്ടിയുമാണ്. ആ പാഷൻ വണ്ടിയിൽ സഞ്ചരിച്ചിരിക്കുന്ന രണ്ടുപേരാണ്. ഇവർ ഈ അപകടം നടന്നിട്ട് നിർത്താതെ പോയി തൊട്ടപ്പുറത്തുള്ള ഇടറോഡിലേക്ക് കയറി 10 മിനിറ്റ് നേരം ആരൊക്കെയോ ഫോൺ ചെയ്തതിനു ശേഷം ഈ വാഹനം എടുത്ത് ലുലുവിന്റെ ഭാഗത്തേക്ക് ഓടിച്ചു പോകുന്ന CCTV footage online മാധ്യമ പ്രവർത്തകർക്ക് കിട്ടിയിട്ടുണ്ട്.
ഈ സ്കൂട്ടറിന്റെ ഫ്രണ്ടിലത്തെ മഡ്ഗാർഡ് പൊട്ടിയിട്ട് ഈ വാഹനം ഈ വിനു എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ മറ്റൊരു ഓട്ടോക്കാരൻ വന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത് വരെ അവിടെ നിന്നതിന് ശേഷം ഈ വാഹനം ഓടിച്ചു പോകുന്നതിന്റെ CCTV ഫുട്ടേജുകൾ കിട്ടിയിട്ടുണ്ട്. നമ്പറുകൾ വ്യക്തമല്ല. ഈ ഫോട്ടോകൾ ഞങ്ങൾ ഈ ഓൺലൈൻ മാധ്യമപ്രവർത്തകർ കളക്ട് ചെയ്ത് പോലീസിൽ ഏൽപ്പിച്ചിട്ടും ആ വാഹനങ്ങൾ കണ്ടെത്താൻ കേരള പോലീസിന് സാധിച്ചിട്ടില്ല. ഒരു ചെറുപ്പക്കാരന്റെ മരണമാണെന്നേ, ഇൻഷുറൻസ് കേസാണ്. ഇടിച്ച വാഹനങ്ങൾ കണ്ടെത്തിയാലേ എന്തുണ്ടാവുള്ളൂ?
നടപടികൾ എടുക്കാൻ പറ്റുള്ളൂ.
നടപടികൾ ഉണ്ടാവുള്ളൂ. ഇൻഷുറൻസ് തുക പോലും ആ കുടുംബത്തിന് ലഭിക്കുള്ളൂ. മാത്രമല്ല, സിനിമയുടെ പ്രൊമോഷനും ഓൺലൈൻ മാധ്യമങ്ങളുടെ പ്രൊമോഷനും മറ്റ് സ്ഥാപനങ്ങളുടെ സോഷ്യൽ മീഡിയ മാനേജ്മെന്റും ഒക്കെ ആയി സജീവമായ ചെറുപ്പക്കാരാണ്. അവന് അവൻ്റെതായ ഭീഷണികളുണ്ടാകാം. ഇതൊരു കൊലപാതകമാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. കേരള പോലീസ് ഒത്തുകളിക്കുകയാണോ എന്ന് സംശയിക്കേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, അത്തരത്തിലുള്ള സംഭവവികാസങ്ങൾ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പോലീസിന് PV അൻവറിനെ ഒറ്റ രാത്രി കൊണ്ട് അറസ്റ്റ് ചെയ്യാൻ പറ്റി. ഹണി റോസ് എന്ന് പറയുന്ന സെലിബ്രിറ്റി, ഇതൊക്കെ മാധ്യമ ശ്രദ്ധ പോലീസിന് ലഭിക്കുന്ന കേസുകളാണ്. ഇപ്പൊ SIയുടെ പേരൊക്കെ പറയുന്നുണ്ടല്ലോ. ഹണി റോസ് കൊടുത്ത പരാതിയിൽ അറസ്റ്റ് ചെയ്ത ഉദ്യോഗസ്ഥന്റെ പേരൊക്കെ വാർത്താ മാധ്യമങ്ങൾ പറയുന്നുണ്ട്. നമ്മളൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോ ഈ നീതി കേരള പോലീസ് എല്ലാവർക്കും കൊടുക്കണം, ഉറപ്പായിട്ടും കൊടുക്കണം. ഞാൻ പോലീസിനെ കുറ്റം പറയുന്നതല്ല, അവർ ചെയ്യണം. കാരണം അവർക്ക് മുകളിൽ നിന്നുള്ള പ്രഷറായിരിക്കും. നമ്മുടെ ആവശ്യം എന്താ? ഇത്തരത്തിൽ ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ. ഇത്തരത്തിലുള്ള എത്രയോ കേസുകൾ നമുക്ക് മുന്നിൽ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നു എന്നുള്ളതാണ്. ഇനി ഞാൻ വ്യക്തിപരമായ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അതായത് ഞാൻ പരാതി കൊടുത്തത് കലൂരിൽ നടന്ന ഉമാ തോമസിന് അപകടം സംഭവിച്ച ആ അപകടത്തിൽ ഞാൻ ബുക്ക് my ഷോയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത് പോയിട്ട് എനിക്ക് ആ ഷോ മുഴുവൻ കാണാൻ പറ്റിയില്ല എന്നുള്ളതാണ് എൻ്റെ പരാതി. ഞാൻ ബുക്ക് my ഷോയ്ക്കെതിരെയാണ് പരാതി കൊടുത്തിരിക്കുന്നത്. അത് എന്തിനാണ് പരാതി കൊടുത്തത്? ഞാൻ പണം അടച്ചിട്ടാണ് പരിപാടി. അപ്പോൾ പരിപാടി മുഴുവൻ കണ്ടില്ലെങ്കിൽ എനിക്ക് ആ പണം തിരികെ തരും. എനിക്കെന്നല്ല, ബുക്ക് my ഷോയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത് എല്ലാവർക്കും പരാതി കൊടുക്കണം. ഞാനൊരു അഡ്വക്കേറ്റ് മുഖേന പോലീസിന്റെ ആപ്ലിക്കേഷൻ വഴി പരാതി കൊടുത്തു. എനിക്ക് പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ പരാതി സ്വീകരിച്ചതിന്റെ റെസിപ്റ്റ് കിട്ടി. എന്നെ ഒരു പോലീസുകാരൻ വിളിച്ചു. എന്നോട് ചോദിക്കുകയാണ്, നിങ്ങൾ ബുക്ക് my ഷോയുടെ ഗ്രീവൻസിൽ പരാതി കൊടുത്തു. ഞാൻ എന്തിനാണ് ബുക്ക് my ഷോയുടെ ഗ്രീവൻസിൽ പരാതി കൊടുക്കുന്നത്? ഞാൻ പരാതി കൊടുക്കേണ്ടത് ഇവിടെ ഒരു നിയമ സംവിധാനം ഉള്ളപ്പോൾ ഇത്രയും വിവാദമായ ഒരു ഷോയ്ക്ക് ടിക്കറ്റ് എടുത്ത ഒരാളെന്ന നിലയിൽ ഞാൻ കേരള പോലീസിനല്ലേ പരാതി കൊടുക്കണ്ടേ?
അതെ.
ഇവിടുത്തെ മുൻനിര വാർത്താ മാധ്യമങ്ങൾക്കൊക്കെ പാർട്ണറാണ് ബുക്ക് my show. അതുകൊണ്ട് അവരാരും ആ വാർത്ത കൊടുക്കില്ല. ആ വാർത്ത കൊടുക്കാൻ വേണ്ടിയിട്ടുമല്ല ചെയ്തത്. ഇനിയെങ്കിലും ബുക്ക് my show നമ്മളൊക്കെ സിനിമ കാണാൻ ബുക്ക് ചെയ്യുന്നത് ഉപയോഗിക്കുന്ന ആപ്പാണ്.
അതെ.
ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ഉടായ്പകളുടെ ഷോയുടെ ബുക്കിംഗ് ബുക്ക് my show എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ പരാതി കൊടുത്തത്. അല്ലാതെ ബുക്ക് my ഷോയ്ക്കെതിരെ പരാതി കൊടുത്തിട്ട് 161 രൂപ കിട്ടിയിട്ട് എനിക്ക് വീട്ടിൽ അരി മേടിക്കാൻ വേണ്ടിയിട്ടല്ല. പക്ഷെ ആ കേസിൽ പിന്നീട് ഒരു അപ്ഡേഷൻ ഉണ്ടായിട്ടില്ല. പോലീസിന് FIR പോലും ഇടാൻ തയ്യാറായിട്ടില്ല, അല്ലെങ്കിൽ എന്താണ് അതിന്റെ സംഭവം എന്ന് പറയാൻ തയ്യാറായിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ ഇനി നോക്കൂ, ദിവ്യ ഉണ്ണിയുടെ കേസ്, ഉമാ തോമസ് അപകടം സംഭവിക്കുന്നു, ദിവ്യ ഉണ്ണി അമേരിക്കയിലെത്തി. ദിവ്യ ഉണ്ണിയെ ചോദ്യം ചെയ്യാൻ പോലീസിന് സാധിച്ചോ? ഇനി അവർ ഓൺലൈനിൽ മൊഴിയെടുക്കുന്നു. എന്ത് മൊഴിയാണ് അവരെടുക്കാൻ പോണേ? ഇത്രയും വലിയ അപകടവും ഇത്രയും വലിയ തട്ടിപ്പും നടന്നിട്ട് പ്രതികളിവിടെ വാർത്താ സമ്മേളനം നടന്ന് നെഞ്ചും വിരിച്ച് നടത്തിയിട്ട് 4-5 ദിവസം ശേഷമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. അപ്പോൾ അതിലൊക്കെ മെല്ലപ്പോക്കാണ്. അപ്പോൾ ഒരു സെലിബ്രിറ്റി കേസ് കൊടുത്താൽ കൃത്യമായ ഇടപെടൽ ഉണ്ടാകുന്നു. നല്ല കാര്യമാണ്, വളരെ നല്ല കാര്യമാണ്. ഒരു സ്ത്രീക്ക് നീതി ലഭിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. പക്ഷെ അത് ഇവിടെ ബാക്കിയുള്ളവർക്ക് കൂടി ലഭിക്കണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വെക്കുന്ന പോയിന്റ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട വിനുവിനെ പോലുള്ളവരുടെ ആത്മാക്കൾക്ക് ശാന്തി ലഭിക്കണമെങ്കിൽ ആ ഇടിച്ച വാഹനം ഏതാണെന്നറിയണം.
ഞാൻ പറഞ്ഞില്ലേ,
വളരെ സാധാരണക്കാർക്കിടയിലും ഇത്തരം അവർക്ക് ആവശ്യമായ നീതി ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞൊരു കഥയിലുണ്ടായിരുന്നു, അവരുടെ ഫോണിലേക്ക് ഏതോ ഒരു അൺനോൺ നമ്പറിന് സ്ഥിരമായി മോശപ്പെട്ട കോളുകളും മെസ്സേജുകളും വരുന്നതിന് പിങ്ക് പോലീസിൽ പരാതിപ്പെട്ടപ്പോൾ അത് സാരമില്ല, ഇനി ആ നമ്പറിൽ നിന്ന് വിളിക്കുമ്പോൾ എടുക്കാതിരുന്നാൽ മതി. ഈ ഒരു ഉത്തരം പ്രതീക്ഷിച്ചാണെങ്കിൽ നമ്മൾ വീട്ടിലിരുന്നാൽ പോരെ.
അല്ല, ആ ഉത്തരവാണ് പോലീസിന് കൊടുക്കാനുള്ളതെങ്കിൽ ഹണി റോസിനോട് പറയണം, നിങ്ങളുടെ പ്രൊഫൈലിൽ പോയിട്ട് ഈ ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്നവരുടെ അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഹണി റോസിനുണ്ടല്ലോ, അത് ചെയ്താൽ മതി എന്ന് ഹണി റോസ് പറയണം.
അതെ
നോക്കൂ, ഈ ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി കൊടുത്തതിന് ശേഷമാണ് ഈ പറയുന്ന മറ്റുള്ളവർക്കെതിരെ പരാതി, അല്ലെങ്കിൽ ഒപ്പമാണ് പരാതി എങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഇത് ഇയാളുടെ കയ്യിൽ പണമുള്ളത് കൊണ്ടാണോ അയാളെ മാറ്റി നിർത്തിയത്, ഇയാൾ സെലിബ്രിറ്റി ആയതുകൊണ്ടാണോ ഇയാളെ മാറ്റി നിർത്തിയത്?
അതെ.
ഈ ചോദ്യം ചോദിക്കാതിരിക്കാൻ ഈ ഒരു അവസരത്തിൽ സാധിക്കുന്നില്ല എന്നുള്ളതാണ്.